പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു തന്നെ ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി പോയി കമ്മിറ്റിക്കാരെടുത്തെല്ലാം പറഞ്ഞതും.
ആ. ഓ ശരി.
ജയിലിൽ വെച്ച് കാണുന്നു. എനിക്ക് മാനസികാവസ്ഥ വളരെ മോശമായിട്ടാണ് ഉമ്മ
അതെ അതെ. അത് നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. നിങ്ങൾ ഇത്രയും ഇത്രയും കാലങ്ങൾ ആ അകത്ത് ആ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ.
ഇന്നലെ കാണുന്നത്.
Assalamu Alaikkum. Abdul Rahim എന്ന് പറയുന്ന ഒരു സഹോദരൻ അനുഭവിച്ച വേദന അത് ചില്ലറ വേദനയൊന്നുമല്ല, ഒന്നും രണ്ടുമല്ല. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി തൻ്റെ ഉമ്മയെ കാണാതെ, സ്വന്തം കൂടപ്പിറപ്പുകളെ കാണാതെ കാരാഗൃഹത്തിൽ ആ മനുഷ്യൻ അനുഭവിച്ച വേദന അത്രമേൽ വലുതാണ്. പതിനെട്ട് വർഷമെന്നൊക്കെ നമുക്ക് നിസ്സാരമായി പറയാം. ആ പതിനെട്ട് വർഷം ജയിലിൽ കഴിയുന്ന ആ മനുഷ്യന്റെ മാനസികാവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവസാനം പതിനെട്ട് വർഷക്കാലത്തെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇത്തരത്തിൽ ഇത്രയും വർഷക്കാലം അദ്ദേഹം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോൾ ഈ നവംബർ പതിനേഴാം തീയതി വരുന്ന അദ്ദേഹത്തിന്റെ അന്തിമവിധി അദ്ദേഹത്തിന് അനുകൂലമാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാകട്ടെ. പടച്ചോൻ അദ്ദേഹത്തിന് എത്രയും വേഗം മോചനം നൽകുമാറാകട്ടെ. എന്നിട്ടും ചില വിഡ്ഢികളായ യൂട്യൂബർമാർ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന്റെ മനസ്സിലെ പ്രയാസങ്ങളും വിഷമങ്ങളും അറിയാതെ അദ്ദേഹത്തിന്റെ പേരിൽ പച്ചക്കള്ളങ്ങളും നുണകളും സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൂടി വിളിച്ചു പറയുകയാണ്. ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി, ചാനലിന് വ്യൂസും റീച്ചും കിട്ടുവാൻ വേണ്ടി അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരനെയും ഉമ്മയും വെച്ചുകൊണ്ട് ചില വിഡ്ഢികളായ യൂട്യൂബർമാർ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക. അല്ലെങ്കിൽ അബ്ദുറഹീമിന് എന്താണോ കേൾക്കാനുള്ളത് ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, അതൊന്നും കേൾക്കാതെ നിരപരാധിയായ അബ്ദുറഹീമിന്റെ പേരിലും അബ്ദുറഹീമിനെ തുടക്കം മുതൽ അവസാനം വരെ അദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിച്ച നിയമസഹായ സമിതിയെക്കുറിച്ച് പോലും ഇത്തരം ആളുകൾ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് എല്ലാ കഥകൾ പടച്ചുവിടുകയാണ്. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് trend mojo എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം ആധികാരികമായി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം കൃത്യമായിട്ട് വീഡിയോ ചെയ്ത ഒരു ചാനലാണത്. ആ ചാനൽ നടത്തുന്ന സഹോദരനെ കഴിഞ്ഞ ദിവസം അബ്ദുറഹീം ഫോൺ വിളിക്കുകയുണ്ടായി. അന്ന് ഉമ്മ വന്നപ്പോൾ കാണാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന്റെ കാരണത്തെക്കുറിച്ചും ചില ആളുകൾ തൻ്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം അദ്ദേഹം വളരെയധികം കൃത്യമായ കാര്യങ്ങൾ ആ ഫോണിൽ കൂടി ആ സഹോദരനോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏകദേശം മുപ്പത് മിനിറ്റോളമുള്ള വീഡിയോ ആണത്. ഏതായാലും അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കാണിക്കാം.
റിയാദ് ജയിലിൽ നിന്ന് അബ്ദുൽ റഹീമിന്റെ കോള് വന്നു. ഒരുപാട് നേരം ഫോണിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ, എന്താണോ യഥാർത്ഥത്തിൽ നടന്നത്, എന്തൊക്കെയാണോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാത്തിനും ഒരു ക്ലാരിറ്റി അപ്പം വന്നു. അത് ഏറ്റവും ആദ്യം നിങ്ങളോട് തന്നെ പറയാമെന്ന് വിചാരിച്ചു. ഒരൊറ്റ കാര്യം പറയട്ടെ, ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്. അബ്ദുറഹീം ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്. അതിലെ പല ഭാഗങ്ങളും ഈ കട്ട് ചെയ്യേണ്ടി വരും. കാരണം എല്ലാം കൂടെ പുറത്ത് വിട്ടിട്ട് അതൊരു മറ്റൊരു രീതിയിലോട്ട് ഇത് മാറ്റണം എന്നെനിക്കൊരാഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ എടുക്കേണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് ഇടും. ബാക്കിയല്ലാത്ത കാര്യങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ പറയേണ്ടി വരുന്ന സമയത്ത് മാത്രം നമുക്ക് ഔട്ട് ചെയ്യാം. കേൾക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഓ, വലൈക്കും സ്ലാം.
ജയിലിൽ നിന്ന് അബ്ദുറഹീമാണ്.
ആ അസ്സലാമു അലൈക്കും. നിങ്ങളെ വർത്താനം ഒരുപാട് പറയുന്നുണ്ട് ഇപ്പം. ഹലോ,
വിശേഷങ്ങൾ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
നല്ല വിശേഷം, നല്ല വിശേഷം, അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അറിയാം എന്താണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത്.
വിശേ- വിശേഷങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് നടക്കുന്നതൊക്കെ എന്താണെങ്കിൽ എല്ലാം കരിവാരി തേക്കാനുള്ളൊരു നീക്കങ്ങളാണ്.
അതെ.
എന്റെ ജ്യേഷ്ഠ എന്റെ ജ്യേഷ്ഠനൊക്കെ കൂടിയിട്ട്. ഏഹ്
ഉം.
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടതാണ്.
ആ
ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി പോയി കമ്മിറ്റിക്കാരടുത്തെല്ലാം പറഞ്ഞതും.
ഓ ശരി.
ഏഹ് ജ- ജയിലിൽ വെച്ച് കാണുന്ന എനിക്ക് മാനസികാവസ്ഥ വളരെ മോശമായിട്ടാണ് ഉമ്മ ചങ്ങലട്ട് കൊണ്ടാണ് ഇന്നലെ കാണുന്നത്.
അതെ അതെ, അത് നമുക്ക് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇത്രയും ഇത്രയും കാലങ്ങൾ ആ അകത്ത് ആ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ. അപ്പൊ നിങ്ങളാ
അത് അത് ആ കാരണം ഈ ജയിലിലെ ജയിലിലെ സിറ്റുവേഷനിൽ ഈ അന്തരീക്ഷത്തിൽ കാണണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ആദ്യം തടസ്സപ്പെടുത്തി. ഇതിന് മുമ്പേയും തടസ്സപ്പെടുത്തി. കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞ് ജയിലിൽ വെച്ച് കാണണ്ട, ഏഹ് ചങ്ങലട്ടിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക.
ആ ആ
ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ കണ്ടത്.
അതെ.
കാലിൽ ചങ്ങലട്ട് കൊണ്ടാണ് കണ്ടതും.
ഓ ഓ
ഏഹ് തിരിച്ചു വന്നിട്ട് തിരിച്ചു വന്നിട്ട് എല്ലാം കൂടി എനിക്ക് പ്രഷറും കൂടി എല്ലാം മാനസികാവസ്ഥ.
ആ എന്നോട് കേട്ടല്ലോ റഹീം എന്തുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത്. വീണ്ടും റഹീം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെന്നോട് തന്നെ പറഞ്ഞു, എനിക്ക് ജവാദ് അയച്ചു തന്നു, എനിക്ക് സിദ്ദിഖ് തൂവർ അയച്ചു തന്നു, എനിക്ക് അവരയച്ചു തന്നു, ഇവരയച്ചു തന്നു എന്നൊക്കെ. അതൊക്കെ നിർത്ത്, നിന്റെ കൊരയൊക്കെ അവിടെ നിർത്ത്. നീ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു വരുത്തനെ ഈ കൊരച്ചോണ്ട് നീ സംസാരിക്കുന്ന നിർത്ത്. സത്യം എന്താണെന്ന് നീ അറിയണം, നീയും ബാക്കിയുള്ള ആൾക്കാരും അറിയണം. അതിനാ ഞാൻ വെയിറ്റ് ചെയ്ത് ഈ വീഡിയോ ചെയ്യുന്നതും. അതായത് ഉമ്മനെ ഇന്നലെ വന്ന സമയത്തും കാലിലും ഒക്കെ ചങ്ങലയിട്ടിട്ട് തന്നെയാണ് ഉമ്മനെ കാണിച്ചത്. ഏ ഈ ഒരു എന്തുകൊണ്ട് അബ്ദുറഹീം ഇത് പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ തുടക്കത്തിൽ തുടക്കത്തിൽ പറഞ്ഞു. അതായത് പലവട്ടം ഉമ്മനോട് കാര്യം പറയാൻ വിളിച്ച സമയത്തും പല രീതിയിൽ ഉമ്മനെ കോണ്ടാക്ട് ചെയ്യാൻ അബ്ദുറഹീം വിളിച്ച സമയത്ത് ഫോണ് കൊടുക്കാണ്ട് ആ ഉമ്മക്ക് ഫോൺ, ഉമ്മക്ക് അറിയില്ല ഇങ്ങനെയാണ് അവിടെ ഉള്ളതെന്ന അവസ്ഥ. ആ ഉമ്മനോട് ഉമ്മ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരും, വന്നിട്ട് കാണാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അബ്ദുറഹീം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഫോൺ മാറ്റി വെച്ചിട്ട് ഉമ്മൻ്റെ phone switch off switch off ചെയ്ത് വെച്ചിട്ടും ഉമ്മൻ്റെ അടുത്തേക്ക് ഈ സംഭവങ്ങൾ എത്തിച്ചിട്ടില്ല. എന്തിനാ അവർ ഈ ഫ്രോഡ് കളിച്ചത് ഇവിടെ? അവിടെ അതുകൊണ്ടല്ലേ അബ്ദുറഹീം കള്ളൻ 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 കള്ളന്മാരുടെ കൂടെ വരല്ലേ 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 എന്ന് പറയാനുള്ള വീഡിയോ ഇടേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്ലിപ്പ് നമ്മൾ കേൾക്കേണ്ടി വന്നത്. ഇതിപ്പോഴെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ? അബ്ദുറഹീമിന്റെ മനസ്സിന്റെ അവസ്ഥ മനസ്സിലാക്കണം. ഇവരിപ്പോ പറയണത് ഈ കമ്മിറ്റിനെ അതുപോലെ ജവാദ് നിങ്ങളെ വിളിച്ച് പലതും പറഞ്ഞു തന്ന് ജവാദ് നിങ്ങളെ പറ്റിക്കുകയാണ്, കമ്മിറ്റിക്കാർ സിദ്ദീഖ് പറ്റിക്കുകയാണ്. കമ്മ
ഒരിക്കലും ഒരിക്കലും ഒരാൾ ഒരാളും പറ്റില്ല. ഞാൻ കാരണം എന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് പറയുന്നത് ജയിലിലൊരു ഈ സിറ്റുവേഷനിൽ കാണണ്ട.
അതെ, നമ്മൾ നമ്മളും അത് തന്നെയാണ് നമ്മളെ വീഡിയോ നമ്മളതാ പറഞ്ഞത്.
ഏഹ് ഞാൻ എനിക്ക് ഉമ്മനോടുള്ള സ്നേഹം, ഞാൻ ഉമ്മനെ വിളിക്കുമ്പോ ഉമ്മന്റെ ഫോൺ ഓഫാക്കി വെക്കും, അല്ലെങ്കിൽ ഫോൺ കട്ട്. പിന്നെ ഞാൻ ഉമ്മേന്റെ സംസാരിക്കുന്ന അവർ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കല്. ഏഹ് ഇത്രയും ഉം, കുരുത്തക്കേടെല്ലാം കാണിക്കുന്നു.
ആ
ഏഹ് ഭയങ്കര ഇപ്പൊ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കണ്ടപ്പോ
ആ ഇപ്പം പല പുതിയ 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 പല ആൾക്കാരും പേരെടുക്കാൻ വന്നിട്ടുണ്ട് അല്ലേ?
ആ, ഇത്രയും കാലം സഹായിച്ച അശ്വകാട്ട് ഇന്ത്യൻ എംബസിയും ഈ സിദ്ദിഖും ഷൂര് എന്ന് പറഞ്ഞ ആ വ്യക്തിയൊക്കെ പറഞ്ഞ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ അല്ല അത്
ജനങ്ങളെ
കേട്ടല്ലോ, ഈ അവസാനത്തേക്ക് ഈ കുറ്റിച്ചൂലൊക്കെ എവിടുന്ന് പറിച്ചു വരുന്നതാ മനസ്സിലാവാത്തത്. ഉമ്മനെ വിളിക്കുന്ന സമയത്ത് ആ കോൾ റെക്കോർഡിംഗ് എടുത്തിട്ട് പലർക്കും അയച്ചു കൊടുക്കുക, കണ്ട യൂട്യൂബേഴ്സിനും അവർക്കും ഇവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത ഏഹ്, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക. പിന്നെ അതിന്റെ കൂടെ തന്നെ പുതിയ പുതിയ ആൾക്കാർ തല പൊക്കി വരിക പല രീതിയിൽ. ഈ ചൂലും ഈ മറ്റേ കൗങ്ങോലും കൗക്കോലും ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് പോവുക, പോയിട്ട് ഈ പറഞ്ഞ ഉമ്മനെയും അബ്ദുറഹീമിന്റെ ഒക്കെ മനസ്സിനെ വിഷമിപ്പിക്കുക. ഈ ഒരു അവസ്ഥയിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഉമ്മ കണ്ടു സന്തോഷിച്ചു, ഒക്കെ ഭയങ്കര നല്ല കാര്യം. പക്ഷെ അത് എന്തുകൊണ്ട് തടഞ്ഞു എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കിയപ്പോൾ നമ്മളൊക്കെ വെറും ഒന്നും അല്ലാത്തവന്മാരായി പോയി.
ജനങ്ങളുടെ ജനങ്ങളുടെ സഹായം കൊണ്ടാണ് ഇത്രയും എല്ലാം വധശിക്ഷ ഒഴിവാക്കി തന്നെ. അൽഹംദുലില്ലാ. ഏഹ് വധശിക്ഷ ഒഴിവാക്കി തന്നതിന് വലിയൊരു ഖൈർ, അള്ളാന്റെ അനുഗ്രഹം കൊണ്ടും ജ- ജനങ്ങളുടെ സഹായം കൊണ്ടാണ് എല്ലാം എല്ലാ ജനങ്ങൾക്ക് നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നത്.
അതെ.
ഏകദേശം മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണിത്. അതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിതിൽ കാണിച്ചിരിക്കുന്നത്. ആ വീഡിയോ മുഴുവനായും കാണുവാൻ ആ വീഡിയോയുടെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾ ആ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നോക്കൂ, ഇദ്ദേഹം എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയാകണം ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആധികാരികതയും സത്യവും മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുകയല്ല ചെയ്യേണ്ടത്. ഇനിയെങ്കിലും ആ മനുഷ്യനെ വേട്ടയാടാതിരിക്കുക. ഇനിയെങ്കിലും ആ പാവം ഉമ്മയെ നിങ്ങൾ ക്രൂശിക്കാതിരിക്കുക. അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന്റെ മോചനത്തിനായി അങ്ങേയറ്റം പ്രയത്നിച്ച നിയമസഹായ സമിതി അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ ആവശ്യമെന്ന സമയത്ത് മൊബൈൽ ആപ്പ് നിർമ്മിക്കുകയും അതിലൂടെ കോടിക്കണക്കിന് രൂപ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി വളരെയധികം മുന്നിട്ടിറങ്ങിയ പ്രവർത്തിച്ച ഒരു സമിതിയായിരുന്നു അബ്ദുറഹീം നിയമസഹായ സമിതി. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഏകദേശം ഓക്കെയായി വന്നപ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളാണ് അബ്ദുറഹീമിനെ ജയിലിൽ നിന്നും ആദ്യമായി ഇറക്കിയത് എന്ന് വാർത്തകൾക്ക് മുമ്പിൽ, സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പേര് കിട്ടാൻ വേണ്ടി ചില ആളുകളിപ്പോൾ പൊന്തി വന്നിരിക്കുകയാണ്. നോക്കൂ, അബ്ദുറഹീം പറയുന്നുണ്ട്, ഉമ്മയെ കാണാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വിലങ്ങുണ്ടായിരുന്നു. ആ വിലങ്ങോടുകൂടി എൻ്റെ ഉമ്മയുടെ മുന്നിലേക്ക് എനിക്കെങ്ങനെയാണ് പോകാൻ കഴിയുന്നത്? അതെൻ്റെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്നൊരു അനുഭവം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അബ്ദുറഹീം അന്ന് തൻ്റെ ഉമ്മയെ കാണാൻ വിസമ്മതം പ്രകടിപ്പിച്ചത്. പക്ഷെ അതിൻ്റെ പേരിൽ ആ മനുഷ്യനെ എത്രമാത്രം ആക്ഷേപിക്കുകയുണ്ടായി, എത്രമാത്രം കളിയാക്കുകയുണ്ടായി. ഇനിയെങ്കിലും ആ ഉമ്മയുടെയും മകന്റെയും പേരിൽ വ്യാജ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. എത്രയും വേഗം മോചനം ലഭിച്ച് തൻ്റെ ഉമ്മയുടെ അരികിലേക്ക് എത്തുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അബ്ദുറഹീമിന് തൗഫീഖ് നൽകുമാറാകട്ടെ.